മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിക്കി തിരക്കി വന്ന K S R T C ബസിനെ റിവേഴ്സ് എടുപ്പിച്ച് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ. തിരൂർ പൂങ്ങോട്ടുകുളത്താണ് ഓവർടേക്ക് ചെയ്തു വന്ന് ഗതാഗത കുരുക്ക് സൃഷ്ടിച്ച K S R T C ബസിനെ ട്രാഫിക് പോലീസ് റിവേഴ്സ് എടുപ്പിച്ചത്. പൊതുവെ വലിയ രീതിയിൽ തിരക്കനുഭവപ്പെടുന്ന പ്രധാന പാതയാണ് പൂങ്ങോട്ടുകുളം ജംഗ്ഷൻ. അതിനിടയിൽ K S R T C bus മൂലമുണ്ടായ ഗതാഗത കുരുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. തിരക്ക് എല്ലാവർക്കുമുണ്ട്, പക്ഷേ ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള തിരക്കൊന്നും ഇവിടെ അനുവദിക്കില്ല എന്ന ചുട്ട മറുപടി കൊടുക്കും വിധമായിരുന്നു തിരൂരിൽ ട്രാഫിക് വിഭാഗത്തിൽ സിവിൽ പോലീസ് ഓഫീസറായി പ്രവർത്തിക്കുന്ന മനോജ് കൃഷ്ണന്റെ ഇടപെടൽ. ദിനേന നിരവധി വാഹനങ്ങളാണ് തിരൂർ പൂങ്ങോട്ടുകുളം പാതയിലൂടെ കടന്നു പോകുന്നത്. സ്കൂളുകൾ കൂടി തുറന്നതോടെ ഇത് വർദ്ധിച്ചിരിക്കുകയാണ്. പൊതുവെ വലിയ തിരക്ക് അനുഭവപ്പെടാറുള്ള ഈ പാതയിലൂടെയാണ് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന K S R T C bus overtake ചെയ്തു വന്ന് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കിയത്. മറ്റു യാത്രക്കാർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കിയ ബസ്സിനെ തിരൂരിൽ ട്രാഫിക് വിഭാഗത്തിൽ സിവിൽ പോലീസ് ഓഫീസറായി പ്രവർത്തിക്കുന്ന മനോജ് കൃഷ്ണൻ റിവേഴ്സ് എടുപ്പിക്കുകയായിരുന്നു. ബസ്സിനെ റിവേഴ്സ് എടുപ്പിച്ച് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കി. ഇന്ന് രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം.